YUVAVANI.
പ്രിയ ശ്രോതാക്കളെ, സ്വന്തമായി തയ്യൽ യൂണിറ്റ് നടത്തുന്ന കുക്കു എന്ന തസ്ന നൗഫലിന്റെ വിശേഷങ്ങളാണ് കഴിഞ്ഞ യുവവാണിയിൽ നമ്മൾ കേട്ടത്. എങ്ങനെയാണ് ആ സംരംഭം തുടങ്ങിയതെന്നും അതെങ്ങനെ നടത്തിക്കൊണ്ടുപോകുന്നുവെന്നും കുക്കു കഴിഞ്ഞ ഭാഗത്തിൽ പറഞ്ഞിരുന്നു. കുക്കു അനുഭവിച്ച ജീവിതത്തെക്കുറിച്ചും പഠിച്ച പാഠങ്ങളെക്കുറിച്ചുമാണ് യുവവാണിയുടെ ഈ ഭാഗത്തിൽ തുടർന്നു കേൾക്കാം. പഠിച്ചത് എന്തായിരുന്നു?
ഞാൻ +2 ആണ് പഠിച്ചേക്കണത്.
ആ ആ ആ
10ാം ക്ലാസ് വരെ ഞാൻ നമ്മുടെ അവിടുത്തെ ഗവൺമെൻറ് സ്കൂളിൽ തന്നെയാണ് പഠിച്ചത്. മുപ്പത്തടം ഗവൺമെൻറ് സ്കൂളാണ് ഞാൻ പഠിച്ചിരുന്നത്.
ആ ആ
അത്യാവശ്യം നല്ല അന്ന് ഒരു 10-90% മാർക്കൊക്കെ വാങ്ങിച്ച് ജയിച്ച ആളാണ്.
ഓ,
എന്നിട്ട് ഞങ്ങൾ കളമശ്ശേരി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് എനിക്ക് ഗവൺമെൻറ്റിൽ തന്നെ അഡ്മിഷൻ കിട്ടി. +2 കഴിയണ സമയത്തായിരുന്നു എൻ്റെ കല്യാണം ഫിക്സ് ചെയ്തതും അതൊക്കെ. +2 എക്സാം ഞാൻ എഴുതിയാന്ന് ചോദിച്ചാൽ എഴുതി, അത്രയേ ഉള്ളൂ. ഉഴപ്പിയാണ് എഴുതിയത്. കാരണം അതുവരെ എൻ്റെ അംബീഷൻ ഞാൻ പറയാം ഇതൊന്നും ആയിരുന്നില്ല. ചെറുതിലേ മുതൽ എനിക്ക് പഠിക്കണം, പഠിച്ചൊരു ജോലി നേടണം എന്നൊരു അംബീഷൻ തന്നെയായിരുന്നു എനിക്ക്. പക്ഷേ ഈ പറഞ്ഞതുപോലെ എൻ്റെ വാപ്പാടെ വാപ്പ പുള്ളിക്കൊക്കെ നമ്മുടെ കല്യാണം മരിക്കുന്നതിന് മുമ്പ് നമ്മളെ കല്യാണം കഴിയണം അങ്ങനെ ഒരു ഇതൊക്കെ ഉണ്ടായത് കൊണ്ടിട്ട് നമ്മൾ ഒരു +2 പകുതി ആയതോടുകൂടി കല്യാണാലോചനയും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ആയി.
നേരത്തെ പിടിച്ച് കല്യാണം കഴിപ്പിച്ചു അല്ലേ?
കല്യാണം വന്ന് ഉറപ്പിച്ച് കല്യാണം കഴിഞ്ഞ് ജോലിക്ക് പോക്ക്, പഠിക്കൽ, അതൊക്കെ പിന്നെ അത് നമ്മൾ പിന്നെ നടക്കുമെങ്കിലേ ഉള്ളൂ, ഉറപ്പില്ല. പക്ഷെ കല്യാണത്തിന് മുമ്പാണ് നമുക്ക് ഉറപ്പാണ്, നമുക്ക് പഠിക്കാം എന്നൊരു വിശ്വാസമെങ്കിലും ഉണ്ടാവും. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഞങ്ങളുടെയൊക്കെ നമ്മളെല്ലാവരും അവസ്ഥ കല്യാണം കഴിഞ്ഞ് ഇപ്പോൾ ഒരു അധികം വൈകാണ്ടൊരു കുട്ടിയായി കഴിഞ്ഞാൽ തീർന്നു, പിന്നെ നമ്മുടെ പഠിപ്പൊക്കെ പിന്നെ ഗോവിന്ദ, അത്രേ പറയാനുള്ളൂ.
പഠിത്തമൊക്കെ കണക്കാണ്.
അപ്പോൾ അതുകൊണ്ടിട്ട് +2 അങ്ങോട്ട് എഴുതി പാസ്സായിന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് അത് കഴിഞ്ഞിട്ട് പറഞ്ഞിരുന്നിട്ടാ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു ഡിഗ്രി നീ ഡിസ്റ്റൻറ്റ് ചെയ്തു. 2 പ്രാവശ്യം ഞാൻ അഡ്മിഷൻ എടുത്തതുവാ. പക്ഷേ ഇതേപോലെ ആ ഡിസ്റ്റൻ്റ് ആയിട്ട് എടുത്തപ്പോൾ ഞങ്ങൾക്ക് ആഴ്ചയിൽ ഒരു ദിവസമല്ലേ ക്ലാസ് ഉണ്ടാവുള്ളൂ. മൂത്ത ആൾക്ക് വയ്യാണ്ട് 2 ആഴ്ച അടുപ്പിച്ച് ക്ലാസ്സിന് പോകാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ മൊത്തം പിന്നെ നമുക്ക് വലിയും.
നമുക്ക് തന്നെ ഒരു പിന്നോട്ട് വലിക്കും അത് കുറെ കഴിയുമ്പോൾ.
അതിനെ ഇവർ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് ഇപ്പോഴും എൻ്റെ അടുത്ത് പറയണ്ടത് നിനക്ക് എഴുതിയെടുക്കണമെങ്കിൽ എഴുതിയെടുക്കുക, അല്ലെങ്കിൽ നീ ഡിഗ്രി ചെയ്യണമെങ്കിൽ ചെയ്തോളാൻ ഇപ്പോഴും പറയുന്നുണ്ട്. പക്ഷേ 2 പ്രാവശ്യം പോയിട്ടും പകുതി വഴിയിൽ മുടങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, അതെ നടക്കൂല, കാരണം അതിൻ്റെ പുറകെ പോയി അതിനിരിക്കണം.
നമ്മുടെ വഴി ബിസിനസ്സാണ്.
കാരണം അപ്പം അതുകൊണ്ടിട്ട് ഞാൻ പിന്നെ മനഃപൂർവ്വം അതങ്ങോട്ട് വിട്ടു. ഇപ്പോഴും എൻ്റെ ഫ്രണ്ട്സ് പറയും നിനക്ക് എഴുതിയെടുക്കായിരുന്നിട്ടാ എഴുതിയെടുത്തിരുന്നെങ്കിൽ. ഞാൻ പറഞ്ഞു പക്ഷേ എഴുതിയെടുത്തിരുന്നെങ്കിൽ ഇതൊന്നുമല്ല, +2 ജയിച്ച്, അതെ +2 ജയിച്ച് അങ്ങനെ എഴുതിയെടുത്തിരുന്നെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലായേനെ.
വേറൊരു ഇതായേനെ.
പക്ഷെ ഇപ്പം ഇതിപ്പോൾ നമുക്ക് സന്തോഷമുണ്ട്.
ഒരു MBA-കാർക്ക് ഉള്ള ഒരു എക്സ്പീരിയൻസ് ആയി ഇപ്പോ.
കാരണം നമുക്കൊരു സന്തോഷം. നമ്മൾ കാരണം ഇപ്പോൾ പറഞ്ഞ പോലെ അവനവൻ്റെ ആവശ്യത്തിന് പോലും ഭർത്താക്കന്മാരെ ബുദ്ധിമുട്ടിക്കാണ്ട് ഒരുപാട് ഒരു 10-12 പേര് നമ്മുടെ അടുത്ത് തയ്ക്കണുണ്ട്. അവർക്ക് എങ്ങനെയായാലും അവരുടെ ആവശ്യങ്ങൾക്ക് പോലും എനിക്ക് താന്ന് പറഞ്ഞ് കൈനീട്ടേണ്ട ഒരു അവസ്ഥ ഇല്ലല്ലോ. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വളരെ ഹാപ്പിയാണ്. കാരണം ഞാനും ഹാപ്പിയാണ്, എൻ്റെ കൂടെ ഉള്ളവരും ഹാപ്പിയാണ്.
അതിലാണ് കാര്യം.
നമ്മൾ കാരണം 1-2 പേരെങ്കിലും സന്തോഷിക്കുന്നു എന്ന് പറയുമ്പോൾ വല്ലാത്തൊരു സന്തോഷം തന്നെ നമുക്കത്.
ഈ തയ്യൽ അതിനിടയ്ക്ക് എപ്പോഴാ പഠിച്ചേ?
തയ്യൽ ഞാൻ തയ്യൽ പഠിച്ചിട്ടില്ല. ഞാൻ എൻ്റെ ഉമ്മച്ചിയുടെ അനിയത്തിയൊക്കെ തയ്ക്കുമായിരുന്നു.
ആഹാ.
അപ്പോൾ 10th വെക്കേഷനിൽ പുള്ളിയുടെ കൂടെ നിന്നിട്ട് അടിക്കാനൊക്കെ വെട്ടാനൊന്നും പഠിച്ചിട്ടില്ല, വെറുതെ തയ്ക്കാനൊക്കെ പഠിച്ചിരുന്നു.
വെട്ടാൻ.
ഈ സൈഡ് അടിക്കാനും വെട്ടി തന്നത് അടിക്കാനൊക്കെ അറിയായിരുന്നു. പിന്നെ ഞാൻ പറയും കസിൻ അവൾ ചെയ്യുമായിരുന്നു, എൻ്റെ കസിൻ അവൾ നൈറ്റി അടിക്കുമായിരുന്നു. അപ്പോൾ അവളുടെ അടുത്ത് പോയിരുന്നിട്ട് നമ്മൾ കണ്ട് നൈറ്റി അടിക്കുന്നത്.
ഓ.
നമ്മൾ ഈ പ്രൊഫഷണലായിട്ട് തയ്ച്ചവരും യൂണിറ്റിലെ നൈറ്റി അടിക്കലും നല്ല വ്യത്യാസമുണ്ട്.
അത് എന്ത് വ്യത്യാസം അത്?
അതെന്ന് വെച്ചാൽ പ്രൊഫഷണലായിട്ടാകുമ്പോൾ അങ്ങനെയാ തയ്ക്കുള്ളൂ. നമുക്ക് യൂണിറ്റിൽ ആ തയ്യൽ പറ്റില്ല. നമുക്ക് എത്ര സ്പീഡിൽ കഴിയണോ ഫിനിഷിങ്ങും ആയിരിക്കണം സ്പീഡും ആയിരിക്കണം.
ഓ.
ഇപ്പം എൻ്റെ അടുത്ത് തന്നെ ഫാഷൻ ഡിസൈനിങ് പഠിച്ച ഒരുപാട് പേര് വന്നിട്ടുണ്ട് തയ്ക്കാനായിട്ട്. പക്ഷെ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അവർ നിർത്തിയിട്ട് പോകും, അയ്യോ ഇത് ഞങ്ങൾക്ക് പറ്റില്ല.
ആ, എന്താ വെച്ചാൽ സ്ലോ ആണ് അവര് അല്ലേ? പതുക്കേ വരുള്ളൂ.
അവർ സ്ലോ, അവർ പഠിച്ച രീതിയിൽ അവിടെ മാർക്ക് ചെയ്ത് ഇവിടെ മാർക്ക് ചെയ്ത് ഫുൾ മാർക്കിങ്ങിലൊക്കെ ചെയ്ത് വരുമ്പോൾ നമുക്കൊരു ദിവസം ചിലപ്പോൾ 1 2 3 നൈറ്റി അടിക്കാനേ പറ്റുള്ളൂ.
ആ.
പക്ഷേ ഇവർ നമ്മൾ യൂണിറ്റിൽ അടിക്കുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കൊരു ട്രിക്ക് ഉണ്ട്, ഇന്നതുപോലെ അടിക്കണം, അങ്ങനെ അടിക്കണം, ഇങ്ങനെ അടിക്കണം, ഏതൊക്കെ രീതിയിൽ അടിക്കാം എന്നുള്ളത് അവർക്കൊരു ട്രിക്ക് ഉണ്ട്.
ആ ആ ആ. അത് പഠിച്ചല്ല വരുന്നത്, എക്സ്പീരിയൻസിന്ന് വരുന്നതാണ്.
അത് നമ്മ അത് കുറേ അങ്ങോട്ട് തയ്ച്ചപ്പോൾ ഞാൻ ആദ്യം തയ്യൽ തുടങ്ങിയ സമയത്ത് ചിലപ്പോൾ ഒരു നൈറ്റി ഒരു 2-3 മണിക്കൂറൊക്കെ എടുത്താണ് തയ്ച്ചുകൊണ്ടിരുന്നത്.
ആ.
പിന്നെ നമുക്ക് നമ്മുടെ സ്പീഡായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു ദിവസം 60 നൈറ്റി ഒരു ദിവസം തയ്ച്ചിട്ടുണ്ട് ഞാൻ.
ഓ.
അത് അത്രയും ബുദ്ധിമുട്ടുള്ള സമയമായിരുന്നു, കാരണം നമുക്ക് തയ്ച്ചാലേ പറ്റുള്ളൂ.
ഭർത്താവിന്റെ സപ്പോർട്ട് എത്രമാത്രം ഉണ്ടായിരുന്നു ഇത് കഴിഞ്ഞ്? ഭർത്താവ് കുറെ കഴിഞ്ഞ് നാട്ടിലെത്തിയല്ലോ, അപ്പോൾ എങ്ങനെയാണത്?
അത് നാട്ടിലെത്തിയ സമയത്തും പുള്ളി നാട്ടിലെത്തിയ സമയത്ത് നമ്മുടെ പ്രളയം നടന്നിരുന്നു.
ആ ആ.
ആ സമയത്താണ് പുള്ളി നാട്ടിലെത്തിയത്.
2018.
പുള്ളിയുടെ പേര് നൗഫൽ എന്നാണ്. നാട്ടിലെത്തിയതും ഞങ്ങൾക്ക് വണ്ടിക്കൊരു ആക്സിഡൻറ്റ് സംഭവിച്ചു. പുള്ളിയുടെ കാലൊന്ന് പൊട്ടിയിട്ട് ഒരു 2 ആഴ്ച വീട്ടിലിരുന്നു. അപ്പോൾ ആ സമയത്ത് നമുക്ക് നല്ല തിരക്കായിരുന്നു. കാരണം പ്രളയ സമയത്ത് വില കുറഞ്ഞ നൈറ്റികൾ അന്വേഷിച്ച് മാർക്കറ്റ് മുഴുവനും ആളുകൾ ഓടി നടക്കുന്ന ഒരു സമയമായിരുന്നു, ഈ ചാരിറ്റി ആയിട്ട് കൊടുക്കാനായിട്ട്.
ആ ഹാ ഹാ.
അപ്പോൾ നമുക്ക് ബൾക്കായിട്ട് പീസുകൾ കയറ്റും. പീസ് കയറ്റി കഴിയുമ്പോൾ ഞാൻ ഒറ്റക്ക് കിടന്നിട്ട് പീസ് വെട്ടൽ കൊണ്ടുപോയി കൊടുക്കൽ. അപ്പോഴാണ് എൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് നേരിട്ട് പുള്ളി കാണുന്നത്. പീസ് വെട്ടൽ കൊണ്ടുപോയി കൊടുക്കൽ, അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വീട്ടിലും നമ്മുടെ പിള്ളേരും ഉണ്ടാവും, നമുക്ക് വീട്ടിലത്തെ പണികളും അതൊക്കെ നോക്കൽ കണ്ടപ്പോൾ പുള്ളി എൻ്റെ അടുത്തൊന്ന് ബട്ടൺ അടിച്ച് കൊണ്ടുവന്നത് പുള്ളി ബട്ടണിട്ട് മേശയിലിട്ട് ഇരുന്നിട്ട് ചെയ്യാലോ മടക്കി തന്നു.
പണികളൊക്കെ നോക്കണമല്ലോ. ആ.
അപ്പം എൻ്റെ അടുത്തോണ്ട് ഇത് ഭയങ്കര പണിയാണല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇത്തിരി പണിയാണ്, ഇത്തിരി നമ്മൾ ഓടണം, ഓടിക്കഴിഞ്ഞാലേ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ എന്ന് പറഞ്ഞു.
അതെ, നമുക്ക് കഷ്ടപ്പെടാണ്ട് പറ്റില്ലല്ലോ.
പറ്റില്ലല്ലോ അല്ലേ?
അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ ആ ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പുള്ളി എൻ്റെ അടുത്തുനിന്ന് ഒരു പണി, നീ ഇത് കട്ട് ചെയ്യാൻ നിൽക്ക്, കൊണ്ടുപോയി കൊടുക്കൽ ഞാൻ കൊണ്ടുപോയി കൊടുക്കുക. കാരണം ഗൾഫിൽ നിന്ന് വന്നിട്ട് സ്ഥിരമായിട്ട് അങ്ങനെ ജോലി ആയിട്ടുണ്ടായിരുന്നില്ല. ഞാനിത് കൊണ്ടുപോയി കൊടുക്കുക, അപ്പോൾ നമുക്ക് കുറച്ചും കൂടി പ്രൊഡക്ഷൻ കുറച്ചും കൂടി കൊടുക്കാം. ഞാൻ തന്നെ കട്ട് ചെയ്ത് ഞാൻ തന്നെ കൊണ്ടുപോയി കൊടുക്കും, പിന്നെ സമയം ഒരുപാട് വേസ്റ്റ് പോകണല്ലോ. അപ്പോൾ നീ ഇത് ഫുള്ളും കട്ട് ചെയ്യാൻ നിൽക്കുകയെന്നുണ്ടെങ്കിൽ ഞാൻ കൊണ്ടുപോയി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പുള്ളി ഇതിനായിട്ട് ഇറങ്ങിയത്. ആദ്യത്തെ 2 ദിവസം ഞാൻ കാണിച്ചു കൊടുത്തു, വീടും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു. പിന്നെ ഒരു 8 മണിക്ക് മുമ്പ് വരെ കൊണ്ടുപോയി കൊടുക്കുകയുള്ളൂ. 8 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലവർക്കത് ഇഷ്ടപ്പെടില്ല. രാത്രി വീടുകളിൽ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ ചിലർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അയ്യോ മോള് കൊണ്ടുവരണമെങ്കിൽ മതി കേട്ടോ പീസ്, ഹസ്ബൻഡാണ് കൊണ്ടുവരണമെങ്കിൽ വേണ്ട.
ആഹാഹാ. ശരി.
കാരണം ഭർത്താക്കന്മാരും സമ്മതിക്കാത്തവരുണ്ട്, ഇപ്പോഴും ഉണ്ട് അങ്ങനത്തെ കുറേ ആൾക്കാർ.
ആഹാഹാ.
അപ്പോൾ അതുകൊണ്ട് ഒരു 8 മണി വരെയൊക്കെ പുള്ളി കൊണ്ടുപോയി കൊടുക്കും. അത് കഴിഞ്ഞിട്ടുള്ളതാണ് ഞങ്ങൾ രണ്ടുപേരും കൂടി, ഞാൻ കൂടെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല ആർക്കും, ഞങ്ങൾ രണ്ടുപേരും കൂടി കൊണ്ടുപോയി കൊടുക്കും.
ആ, ആ.
അത് കഴിഞ്ഞ് ഇങ്ങോട്ട് ഫുള്ളും സപ്പോർട്ടാട്ടോ.
ഉം.
കാരണം ഇനിയും നമുക്ക് വലുതാക്കാമെന്നൊരു ചിന്ത, ഒരു ഇൻസ്പിറേഷനൊക്കെ എനിക്ക് തന്നത് പുള്ളിയുടെ. ഇതിൽ നിന്നിട്ട് കാര്യമില്ല, നമുക്ക് അടുത്തൊരു സ്റ്റെപ്പ് നോക്കാം, നമുക്കിപ്പോൾ ടോപ്പിൻ്റെത് ചെയ്യാം. ടോപ്പിൻ്റെത് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഇതിൽ നിന്നും കൂടി കുറച്ചും കൂടി നമുക്ക് എക്സ്ട്രാ വരും. അപ്പോൾ ഞാൻ പറഞ്ഞു ടോപ്പ് നമുക്ക് ചെയ്യാം, പക്ഷേ ഇത് കളഞ്ഞിട്ടൊരു ടോപ്പിൻ്റെത് നമുക്ക് നോക്കണ്ട. കാരണം ഇതിന് നമുക്ക് പേഴ്സണലി അല്ലാണ്ട് നമുക്ക് ഇമോഷണലി ഒക്കെ ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ട്. കാരണം നമ്മ ഒന്നും അല്ലാതിരുന്ന സമയത്ത് നമ്മളെ കൈപിടിച്ചുയർത്തിയത് ഈ ഒരു ബിസിനസ്സാണ്.
ഉം.
അപ്പോൾ നമുക്കത് വിട്ട് കളയാൻ പറ്റില്ല. വിട്ട് കളഞ്ഞപ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ അവസ്ഥയിലില്ലേ. അപ്പോൾ ആദ്യമൊക്കെ നമ്മളെല്ലാവരും മാറ്റി മാറ്റി നിർത്തുമെങ്കിൽ ഇപ്പോൾ എന്തൊരു കാര്യത്തിനും എന്നെ വിളിക്കും. നമ്മുടെ സമയം കൂടി, നിങ്ങൾക്ക് സമയമുണ്ടാ, നമുക്ക് ഇന്നൊരു പരിപാടി വെച്ചാൽ നിങ്ങൾക്ക് വരാൻ സമയമുണ്ടാന്ന് വരെ ആളുകൾ ചോദിക്കണ രീതിയിലേക്ക് എന്നെ വളർത്തിയത് ഈ നൈറ്റിയുടെ ഈ ഒരു യൂണിറ്റാണ്. പിന്നെ നമുക്കത് വിട്ട് കളയാൻ പറ്റില്ല. നമുക്ക് ടോപ്പ് തുടങ്ങണമെങ്കിൽ തുടങ്ങാം എന്ന് പറഞ്ഞിട്ട് നമ്മ കുറച്ച് ഹിന്ദിക്കാരെ നോക്കി ടോപ്പിൻ്റെ ഒരു യൂണിറ്റ് എടുത്ത് തുടങ്ങി. പക്ഷെ ടോപ്പിനേലും ഇപ്പം നമ്മുടെ ഈ നൈറ്റി കൊടുക്കണ കടയിൽ തന്നെ പുള്ളി പറഞ്ഞു ടോപ്പിനേലും നമുക്ക് കുറച്ചും കൂടി ക്വാളിറ്റി കൂടിയ, കാരണം നൈറ്റിയൊക്കെ ഇപ്പോൾ ഒരുവിധം ആൾക്കാർ ഉപേക്ഷിച്ച് വരുവാണ്. അങ്ങനെ ഒരു പ്രായമായ അമ്മമാരൊക്കെയാണ് ഇപ്പം നൈറ്റി ഇടണുള്ളൂ. ന്യൂജനൊന്നും നൈറ്റി എന്നുള്ളൊരു കൺസെപ്റ്റ് മാറി വരുവാണ്. അവർക്കായിട്ട് വല്ല ഫ്രോക്ക് പോലെ, നൈറ്റി ഫ്രോക്ക് പോലെ, കാരണം പിള്ളേരൊന്നും ഇപ്പോൾ ഫുൾ ലെങ്ത്തുള്ള നൈറ്റി ഒന്നും ആർക്കും വേണ്ട. അപ്പോൾ നമുക്കങ്ങനെ വെറൈറ്റി നോക്കാമെന്ന് നമ്മുടെ കടയിലെ പീസ് തന്നെ പുള്ളി നമ്മുടെ അടുത്ത് നമുക്കൊരു വെറൈറ്റി അങ്ങനെ നോക്കാം എന്നും പറഞ്ഞിട്ട് നമ്മൾ കുറച്ചുകൂടി കൂടിയ ബ്രാൻഡഡ് ആയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ. അപ്പോൾ അത് നമുക്ക് ഈ വീടുകളിലിരുന്ന് തയ്ക്കണവർ തയ്ച്ചത്ര ഫിനിഷിങ് വരില്ല. അതിന് നമുക്ക് ഈ ടോപ്പൊക്കെ അടിക്കണ വെൽ ഫിനിഷ്ഡായ ആൾക്കാർ തന്നെ വേണം. അതിനാണ് നമ്മ ഒരു 4 ഹിന്ദിക്കാരെ നമ്മ നോക്കിയിട്ട് ഒരു റൂം ഒരു വീട് അവർക്ക് വാടകയ്ക്ക് എടുത്ത് കൊടുത്താൽ അവരെ ഫുള്ള് അതിൽ തന്നെ ആയിക്കോളും. തയ്യലും അവരെ താമസമൊക്കെ അവിടെ. അപ്പോൾ അവരെ കൊണ്ടിട്ട് ചെയ്യിക്കണം. സ്പെഷ്യലി ഇപ്പോൾ ഫീഡിങ്ങിനൊക്കെ നമുക്ക് എത്രയൊക്കെ ഈ ബനിയനും ടോപ്പ് ഇടുന്നവരാണെങ്കിലും ഫീഡിങ്ങിൻ്റെ ടൈമിനൊക്കെ നമുക്ക് ഈ സിബൊക്കെ വെച്ചിട്ടുള്ള നൈറ്റി തന്നെയാണ് കംഫർട്ട്. അപ്പോൾ ആ ഒരു സംഭവം ഇപ്പോൾ നമ്മൾ കൂടുതൽ ചെയ്യുന്നുണ്ട് അവരെ വെച്ചിട്ട്.
ഉം ഹും ഹും. ആ, വെയർ അല്ലേ?
മെറ്റേണിറ്റി ഫീഡിങ്, അങ്ങനെ ഒരു, അതായത് കുറച്ചും കൂടി പ്രഗ്നൻസി ടൈമിലൊക്കെ നമുക്ക് കുറച്ചും കൂടി എളുപ്പമായിരിക്കും. അങ്ങനെ ഒരു ടൈപ്പ് നമ്മിപ്പോൾ ചെയ്യുന്നുണ്ട്. അത് നമ്മൾ ഹിന്ദിക്കാരെ കൊണ്ടിട്ട് ചെയ്യാം.
അപ്പൊ കേരളം വിട്ടു
കടന്നല്ല, നമുക്ക് സെയിൽസ് ഇല്ല മെയിനായിട്ട്. നമ്മ അതിലേക്ക് ഇതുവരെ ഇറങ്ങിയിട്ടില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ബിസിനസ് നമുക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ഒന്നുമില്ലാണ്ടാണ് തുടങ്ങിയത്, ഒരു മുതൽ മുടക്കില്ല. കാരണം ഇത് നൈറ്റി കൊണ്ടുവന്ന സമയത്ത് കട്ട് ചെയ്യാനൊരു കത്രിക പോലും എൻ്റെ അടുത്തില്ല. അതായത് നമുക്കൊരു 5 എണ്ണമെങ്കിലും ഒരുമിച്ചിട്ട് കട്ട് ചെയ്യാനൊരു കത്രിക പോലും എൻ്റെ അടുത്ത്, ഞാൻ സാധാ ചെറിയൊരു കത്രിക ഉണ്ടല്ലോ, ഓരോന്നോരോന്ന് കട്ട് ചെയ്താണ് ഞാനിത് തുടങ്ങിയത്. താഴെ ഇട്ടാണ് കട്ട് ചെയ്യണം മേശ, അത് അത്രയും നീളമുള്ള മേശ പോലും നമ്മുടെ അടുത്തില്ല. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഒന്നും പറഞ്ഞാൽ ഒരു മുതൽ മുടക്കില്ലാണ്ടാണ് ഒരു 6 മാസം ഇത് തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ കട്ട് ചെയ്യണ മെഷീൻ ആദ്യം വാങ്ങിച്ചത്. കാരണം നമുക്ക് പുറത്ത് കൊടുക്കുമ്പോൾ ഈ ഓരോന്നോരോന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാൻ പറ്റില്ല. പുറത്ത് കൊടുക്കണമെങ്കിൽ നമുക്ക് ബൾക്കായിട്ട് ഒരു 15 20 ഒക്കെ ഇട്ട് കട്ട് ചെയ്യണം.
ആ.
അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ ഒരു 6 മാസം ഞാൻ തയ്ച്ചതിൽ നിന്ന് മിച്ചം പിടിച്ചിട്ടാണ് ഒരു കട്ടിങ് മെഷീൻ വാങ്ങിച്ചത്. സ്വന്തമായിട്ട് അപ്പോഴും എനിക്ക് തയ്യൽ മെഷീൻ ഇല്ല. ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഉമ്മയുടെ തയ്യൽ മെഷീനിലാണ് ഞാൻ തയ്ച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ സെയിലൊക്കെ ആകുമ്പോൾ നമുക്ക് റിസ്ക്കും കൂടുതലാണ്. കാരണം നമ്മൾ ഒരു മെറ്റീരിയൽ എടുത്ത് അത് സെയിലായി പോയില്ലെങ്കിൽ നമുക്കതിൻ്റെ ലാഭം നഷ്ടം എന്ന് പറഞ്ഞ രീതിയിൽ നമുക്ക് വരും. പക്ഷെ ഇതങ്ങനെയില്ല, ഇത് നമുക്ക് അവർ മെറ്റീരിയൽ തരിക, നമ്മുടെ സ്റ്റിച്ചിങ് ഫിനിഷിങ് ആയിരിക്കാന്നൊരു ഉത്തരവാദിത്തം മാത്രമേ നമുക്കുള്ളൂ.
അപ്പൊ ഇതിനിടയിൽ മറക്കാനാവാത്ത സംഭവങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടോ? അതായത് സന്തോഷമുള്ളതാവട്ടെ സങ്കടമുള്ളതാവട്ടെ അങ്ങനെ.
എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നമ്മൊരു പുതിയൊരു ഇപ്പോൾ ടോപ്പിൻ്റെ യൂണിറ്റ് തുടങ്ങുമ്പോൾ ഒരു കടയിൽ ചെന്നിട്ട് വർക്കിനെ കുറിച്ച്, അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് പോണത്. വർക്കിനെ കുറിച്ചൊക്കെ ചോദിക്കുമ്പം എൻ്റെ ഹസ്ബൻഡ് പറയും അതിനെക്കുറിച്ച് കൂടുതൽ അവക്കേ പറയാൻ പറ്റുള്ളൂ. കാരണം ഈ ഒരു സംഭവം ഇങ്ങനെ ആക്കിയെടുത്തത് അവളാണെന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് പുള്ളി പറയുമ്പോൾ നമുക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷമാണ്. കാരണം നമ്മുടെ ഭർത്താവ് നമ്മളൊരു പ്രത്യേക ആര് വന്നാലും, ഇപ്പോൾ യൂണിറ്റിൻ്റെ കാര്യം പറഞ്ഞാൽ ആര് വന്നാലും അത് എന്നെക്കാൾ നന്നായിട്ട് അവൾക്കേ അറിയുള്ളൂ. കാരണം അവൾ ഈ രീതിയിൽ അത് എത്തിച്ചത് അവളാണ് എന്ന് മറ്റുള്ളവരോട് പറയുമ്പോൾ നമുക്കത് വലിയൊരു സന്തോഷമാണ്. അത് ചിലവരെ സംബന്ധിച്ചിടത്തോളം ഈ അതത്ര വലിയ കാര്യമാണെന്ന് ചിന്തിക്കണവരുണ്ടാവും.
അതെ അതെ.
ഇപ്പം എൻ്റെ വീട്ടിലാണെങ്കിലും ഉമ്മിച്ചിയും വാപ്പിച്ചിയാണെങ്കിലും മറ്റുള്ളവരോട് അവൾ ഇപ്പം നല്ല നിലയിലാണ്, അവൾ കുറേ പേർക്ക് അവൾ മൂലം ജോലി കിട്ടണുണ്ട്, എന്നാൽ എൻ്റെ മോള് കഷ്ടപ്പെട്ട് ഈ നിലയിലെത്തിയല്ല, അവളുടെ ഒരാളുടെ മനക്കരുത്ത് കൊണ്ടിട്ടാണെന്നൊരു പറച്ചിൽ പറയുമ്പോൾ നമുക്കത് വല്ലാത്ത സന്തോഷം തന്നെയാണ്. പിന്നെ അതേപോലെ നമ്മൾ പറയും, നമ്മളെ മാറ്റി നിർത്തിയവർ നമ്മളെ വിളിച്ചിട്ട് നമ്മുടെ സമയത്തിനനുസരിച്ച് അവരുടെ പരിപാടികൾ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ നമ്മ ഈ പറഞ്ഞ പോലെ നമുക്കതൊക്കെ ഒരു മറക്കാൻ പറ്റൂല നമുക്കതൊന്നും. കാരണം അത്രയും നമ്മ മാറ്റി നിർത്തപ്പെട്ടപ്പം നമ്മ അനുഭവിച്ചിട്ടുണ്ട്.
ശരി.
കാരണം നമുക്ക് ഒരാളോട് പറയാനാ ഒന്നിനും പറ്റൂലായിരുന്നു. കരഞ്ഞു മാത്രം തീർത്ത ഒരുപാട് നാളുകളുണ്ട് നമ്മുടെ ജീവിതത്തിൽ. അപ്പോൾ പുള്ളി ഗൾഫിലല്ലെങ്കിൽ നമുക്ക് പറയാം, ഗൾഫിലാവുമ്പോൾ അവിടെ പുള്ളിയുടെ ബുദ്ധിമുട്ടുകൾ എന്നോടാണ് പറഞ്ഞ് വിഷമം തീർക്കണത്. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് പുള്ളിനോട് പറയാൻ പറ്റില്ല. അങ്ങനെ അതുകൊണ്ടിട്ട് ഞാൻ കരഞ്ഞു മാത്രം തീർത്തു. ഒരു 2-3 മണി വരെയൊക്കെ ഇരുന്ന് കരഞ്ഞ ദിവസങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ എനിക്ക് സത്യത്തിൽ ഇപ്പോൾ ഈ ഒരു അവസ്ഥയിലെത്തി നിൽക്കുമ്പോൾ സന്തോഷമാണ്. നമ്മുടെ ജീവിതത്തിൽ ആ ഉണ്ടായിരുന്ന ജീവിതം ആ സാഹചര്യം മൊത്തം മാറിപ്പോയി. ആ ഒരു സന്തോഷം.
ഇപ്പോൾ ഈ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകളോട് എന്താ പറയാനുള്ളത്?
നമുക്ക് പറഞ്ഞു കൊടുക്കാന്ന് വെച്ചാൽ നമ്മൾ ഒരു കാര്യം ചെയ്യാനിറങ്ങുമ്പോൾ പലരും നമ്മളെ പിന്നോട്ട് വലിക്കും, നല്ലതുപോലെ പിന്നോട്ട്.
നിരുത്സാഹപ്പെടുത്തും.
കാരണം ഞാനിപ്പോൾ ഇത് തുടങ്ങിക്കഴിഞ്ഞ സമയത്ത് എൻ്റെ മുഖത്ത് നോക്കി തന്നെ പലരും പറഞ്ഞിട്ടുണ്ട്, അവൾക്ക് എന്താണ് ഭർത്താവ് ഇവിടെ ഇല്ല, എറണാകുളത്ത് ഡെയിലി പോകണുണ്ട്, അവൾക്ക് പിന്നെ കാശിനെന്താ പഞ്ഞം എന്ന് വരെ പറഞ്ഞവരുണ്ട് എൻ്റെ മുഖത്ത് നോക്കി.
ഓ.
അത് ആദ്യമൊക്കെ ആണെങ്കിൽ ഞാനത് കേട്ട് ഞാനത് അതോടുകൂടി നിർത്തിയേനെ. കാര്യം നമ്മളെക്കുറിച്ച് മോശമായിട്ട് ഒരാൾ നമ്മുടെ മുഖത്ത് നോക്കി തന്നെ പറയുമ്പോൾ നമുക്കത് വല്ലാത്ത ഫീലിംഗാണ്.
ആ.
അപ്പം ഞാൻ ചിന്തിച്ചു അവരാരും എനിക്ക് ചിലവിന് തരണില്ല, ഞാൻ അത്രേ ചിന്തിച്ചുള്ളൂ. കാരണം അവരുടെ വാക്ക് കേട്ടിട്ട് ഞാൻ വീട്ടിലിരുന്നാൽ ഞാനും എൻ്റെ മക്കളും പട്ടിണി കിടന്ന് ചാവൂന്നല്ലാണ്ട് ഒരാളും നമുക്ക് മോളെ ഇന്നാ നീ കൊച്ചിനത് വാങ്ങിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞൊരു 10 രൂപേൻ്റെ ബിസ്ക്കറ്റ് പോലും നമുക്കാരും വാങ്ങിച്ച് തരാനില്ല. പിന്നെ നമ്മ അവരുടെ വാക്ക് കേട്ടിരിക്കേണ്ട കാര്യമില്ല. നമ്മ എന്തിനെങ്കിലും ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ നെഗറ്റീവ് മാത്രം നോക്കണ ആൾക്കാരുണ്ടാവും.
സ്ത്രീകളുടെ കാര്യത്തിൽ പ്രത്യേകിച്ചും കുറെ അപവാദങ്ങളൊക്കെ പറഞ്ഞ് പരത്താനായി ആളുകളുണ്ടാവും.
പ്രത്യേകിച്ചും ആ പല അപവാദങ്ങളും പറഞ്ഞുണ്ടാക്കുന്ന, ഇപ്പം നമ്മൾ പറഞ്ഞുണ്ടാക്കണം, അത് വിശ്വസിച്ചിട്ട് ആൾക്കാർ നമ്മളോട് ആ രീതിയിൽ അപ്രോച്ച് വരെ ചെയ്യും.
ഉം.
ഇപ്പം അവൾ ഇങ്ങനെ എറണാകുളത്ത് പോകണു, സ്ഥിരം പോകണു, ഡെയിലി. അവരുടെ വിചാരം ഡെയിലി ഞാൻ എറണാകുളത്ത് പോകണുണ്ട്, വരണുണ്ട്, പൈസ ഓരോ കാര്യങ്ങൾ നടത്തണുണ്ട്. ഞാൻ ഈ രാപ്പകലില്ലാണ്ടിരുന്ന് തയ്ക്കണതാണെന്ന് ഇവർക്കറിയാം. ഞാനൊരു വെളുപ്പിനൊരു 4 മണി മുതൽ ഒരു 9-10 മണി വരെ ഇരുന്ന് തയ്ക്കും. പിന്നെ ഒരു എൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിള്ളേരെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ തയ്ക്കാനിരിക്കണത് രാത്രി 7 മണിക്ക്. 7 മണി മുതൽ 1 മണി 1:30 മണി വരെ ഞാനിരുന്ന് തയ്ക്കും.
ഉം.
ഇങ്ങനെ തയ്ച്ചതാണ് ഞാൻ ഈ പകല് കൊണ്ടുപോകണമെന്ന് ഇവർ ചിന്തിക്കണില്ല. ഇവർ നോക്കുമ്പോൾ എന്താണ്, അവൾ രാവിലെ പോണ് വന്ന് അവളുടെ ഇഷ്ടംമാതിരി കാശ് അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മളറിയാവുന്നവർ പോലും മോളെ ഞാൻ അതിന് നിൽക്കണ്ട കേട്ടോ, ആൾക്കാർ അതും ഇതും പറഞ്ഞു തുടങ്ങണം, ആൾക്കാർ അങ്ങനെ പറയണം, ആൾക്കാർ ഇങ്ങനെ പറയണമെന്ന് പല സൈഡിൽ നിന്നും പറയുമ്പോൾ നമുക്കതൊരു വിഷമവും.
ഉം.
പക്ഷെ ആ വിഷമം കേട്ട് നമ്മ ഇരുന്ന് കഴിഞ്ഞാൽ ഇരുന്ന് പോകുള്ളൂ.
ഉം.
നമ്മ പറ്റില്ല, നമുക്ക് നമ്മളാരുമില്ല സഹായിക്കാൻ, നമുക്ക് നമ്മളെ പറ്റുള്ളൂ എന്നൊരു ഇതിലങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ജയിക്കാം. കാരണം അത് ഏറ്റവും വലിയ ഉദാഹരണം. എനിക്ക് അത്രയും പേടിയും അത്രയും ഒരാളെ കണ്ടാൽ പോലും ഭയങ്കര പേടിയായിരുന്നു ഞാനാണ്. പക്ഷെ എനിക്ക് വേറെ വഴി എൻ്റെ മുമ്പിലില്ലാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാനതിന് അതെ, നമുക്ക് നമ്മുടെ മുമ്പിലൊരു വഴിയില്ല, നമുക്കിനി ജീവിക്കണമെങ്കിൽ ഇതേ ഒരു വഴിയുള്ളൂ എന്ന് അറിഞ്ഞു കഴിയുമ്പോൾ നമ്മ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മ അങ്ങനെ ആയിപ്പോകും.
ഉം. ഉം.
അപ്പോൾ പുറമേ നിന്ന് പറയണവർ അവിടെ നിന്ന് പറയട്ടെ എന്ന് തന്നെ വിചാരിക്കുക, നമ്മളത് മൈൻഡ് ചെയ്യാൻ നിൽക്കരുത്.
ഉം.
അപ്പം അങ്ങനെ കേട്ടിട്ടൊരു നമ്മ ഒട്ടും പ്രതീക്ഷിക്കാത്ത ആളുകൾ വരെ നമ്മുടെ അടുത്ത് നമ്മ എന്ത് അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറാണ് കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ നമുക്കത് അത് നമുക്ക് അടുത്ത ആളാണ്, നമുക്ക് ഏറ്റവും അടുത്ത് വേണ്ടപ്പെട്ട ആൾക്കാരങ്ങനെ പറയുമ്പോൾ നമുക്ക് ശരിക്കും ഞാൻ തകർന്നു പോകുന്ന നമ്മൾ ശരിക്കും തകർന്നു പോകും.
ഓ. ഉം. തകർന്നു പോവും ശരിക്കും.
ഞാൻ എടുത്ത് തിരിച്ചേ ചോദിക്കുള്ളൂ, മോളും ഭാര്യയും വീട്ടിൽ തന്നെ ഇല്ലേ, അങ്ങനെ ഞാൻ ചോദിക്കും.
ഉം.
കാരണം നമുക്ക് ആ ഒരു ധൈര്യം അപ്പം തരും ദൈവം, നമുക്ക് തരും അങ്ങനെ തിരിച്ച് ചോദിക്കാനായിട്ട്. പക്ഷെ നമ്മ അത് കേട്ട് കരഞ്ഞിരിക്കാനാണെങ്കിൽ ഇരിക്കുകയുള്ളൂ. അത് കേട്ട് കരയും, അത് അവരോട് ഡയലോഗ് അടിച്ചിട്ട് വീട്ടിൽ വന്നിരുന്ന് വാതിലടച്ചിട്ട് നല്ല കരച്ചിൽ കരയും. അയ്യോ എന്തായിരിക്കും എന്നോട് അങ്ങനെ പറഞ്ഞത്, ഞാൻ നടക്കണ രീതി ശരിയല്ല, ഞാൻ അങ്ങനെയൊക്കെ ചിന്തിക്കുമായിരുന്നു.
ഉം, ഉം.
ഞാൻ എൻ്റെ ഡ്രസ്സിങ് കുഴപ്പമുണ്ടായിട്ടാണോ, ഞാൻ ആൾക്കാരോട് വർത്തമാനം പറഞ്ഞ രീതി മറ്റുള്ളവർ അവൾ അഴിഞ്ഞാട്ടക്കാരിയാണെന്നുള്ള രീതിക്ക് തോന്നാൻ കണക്കിനാണോ ഞാൻ അതൊക്കെ ഞാനിങ്ങനെ റീവൈൻഡ് ചെയ്ത് നോക്കും. പക്ഷെ എൻ്റെ ഭാഗത്ത് എനിക്കൊരു തെറ്റും കാണാൻ കഴിയണില്ല. ഞാൻ ആവശ്യമില്ലാണ്ട് ഒരാളായിട്ട് സംസാരിക്കാനാ ഒന്നിനും നമ്മ നിൽക്കണില്ല എന്ന് നമുക്കൊരു ബോധം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മ പിന്നെ ഒരാളെ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ ഞാൻ വിളിച്ച് ഇക്കാനോട് ഹസ്ബൻഡിനോട് ചോദിക്കും, ഇങ്ങനെ പറയണുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത്, അവരാരുമല്ല നിനക്ക് ചിലവിന്, അവരാരുടെയും വാക്ക് നീ കേൾക്കണ്ട, നിനക്ക് നിന്നിൽ വിശ്വാസമുണ്ടോ നീ അറിയും. ഇന്ന് വരെ നമ്മൊരു കാര്യത്തിന് ഇറങ്ങിയിട്ട് എന്നോടിപ്പോൾ പല ഇൻ്റർവ്യൂവിലും ഞാൻ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ പല സിനിമയിലും കണ്ടിട്ടുണ്ട്, എൻ്റെ ഭർത്താവ് എനിക്ക് ഫുൾ സ്വാതന്ത്ര്യം തരണുണ്ട്. പക്ഷേ എനിക്ക് അങ്ങനെ പറയേണ്ട കാര്യമില്ല. എൻ്റെ ഒരു സ്വാതന്ത്ര്യത്തിൽ ഇന്ന് വരെ എൻ്റെ ഹസ്ബൻഡ് കൈകടത്തിയിട്ടില്ല. പുള്ളി എനിക്ക് സ്വാതന്ത്ര്യം തന്നെ അങ്ങനെ ആ ഒരു മൈൻഡല്ല. ഞാൻ എന്ത് ആഗ്രഹിക്കണോ നിനക്ക് പറ്റുമോ നീ ചെയ്, എന്താണോ എൻ്റെ ഭാഗത്ത് എന്ത് സപ്പോർട്ട് വേണോ അത് ഞാൻ ചെയ്തു തരാം. അല്ല അതെ അങ്ങനെ പറയുള്ളൂ.
വളരെ സപ്പോർട്ടീവായിട്ടുള്ള ഒരു കുടുംബം. ഉം.
ഇപ്പം ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് പലത്. കാരണം ഞാൻ ജനിച്ച് വളർന്നതൊക്കെ നല്ലൊരു നാട്ടുമ്പുറമാണ്, മുപ്പത്തട ആലുവ എന്ന് പറയും, കടുങ്ങല്ലൂർ, ആ ഒരു സ്ഥലമാണ് ഞാൻ ജനിച്ചു വളർന്നത്. അവിടേക്കാന്ന് വെച്ചാൽ ഇപ്പോൾ പോലും എൻ്റെ പാരൻസ് എന്നേലും പ്രിഫറൻസ് എൻ്റെ ആങ്ങളൊക്കെ തന്നെയാണ് കൊടുക്കണത്. കാരണം നീ ഒരു പെൺകുട്ടിയല്ലേ.
ഉം.
ഇപ്പോഴും നമ്മുടെ ഫാമിലി മൊത്തം എല്ലാവരും ഉണ്ട് അങ്ങനെ ഒരു പെൺകുട്ടിയല്ലേ എന്നൊരു മൈൻഡ് എല്ലാവർക്കും ഉണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ മാറി പുള്ളി ഹസ്ബൻഡ് കല്യാണം കഴിഞ്ഞ സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നിൻ്റെ ഒരു സ്വാതന്ത്ര്യവും എനിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിൻ്റെ ഒരു ആഗ്രഹം എനിക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കണ്ട, നിനക്കത് ഒറ്റക്ക് നേടാൻ പറ്റൂലേ, എന്നോട് പറ, എന്നെ കൊണ്ടാവണത് ഞാൻ ചെയ്തുതരാം. ഇന്നീ നിമിഷം വരെ പുള്ളി അതേപോലെയാണ് സപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. അതേപോലെ എന്തെങ്കിലും ഒരു കാര്യം വരുമ്പം യൂണിറ്റിൻ്റെ കാര്യമോ അല്ലെങ്കിൽ പുറത്തൊരാൾ വന്നിട്ട് ഇന്നത് നമുക്ക് ചെയ്തു തരാൻ പറ്റും. ഇപ്പം ഞങ്ങൾ കസ്റ്റമൈസ് ചെയ്തിട്ട് ഹാൻഡ് വർക്കിൻ്റെ ഒക്കെ ചെയ്യുന്നുണ്ട്, ഓൺലൈൻ ബൊട്ടീക്ക് പോലെ ചെയ്യണുണ്ട്. അപ്പോൾ അതിൻ്റെതൊക്കെ വന്നിട്ട് ഇവർ ചോദിക്കും, എങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുമോ? പുള്ളി എൻ്റെ അടുത്ത് ചോദിക്കും, എങ്ങനെയാണ് നിനക്കത് ഓക്കെയാണോ, ചെയ്യാൻ പറ്റുമോ? ഈ ഒരു ഇതും പറഞ്ഞിട്ട് നീ ടെൻഷൻ അടിച്ച് നടക്കരുത്. ഞാൻ ടെൻഷൻ അടിച്ച് നടക്കുന്നതാണ് പുള്ളിക്ക് ഏറ്റവും, ഞാനിങ്ങനെ ചെറിയൊരു കാര്യം മതി, അപ്പോൾ നാളെ കൊടുക്കാനുള്ളത് ഇന്ന് റെഡി ആയിട്ടില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. കാരണം ഓൺലൈനൊക്കെ പറയുമ്പോൾ നമ്മൾ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് വന്നാൽ തന്നെ ഫുൾ പോയി, ഒരുപാട് ഫ്രോഡും കാര്യങ്ങളും ഉള്ളതുകൊണ്ടിട്ട് നമ്മൾ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് വന്നാൽ മതി.
ഉം.
അപ്പം ഞാനിങ്ങനെ ടെൻഷൻ അടിച്ചു, ഈ സമയത്ത് എത്തിക്കാൻ പറ്റില്ല, ടെൻഷൻ അടിക്കും. അപ്പോൾ എൻ്റെ അടുത്ത് പറയുന്നത്, നിനക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം എടുത്താൽ മതി, വർക്ക് ഒരുപാട് നമ്മൾ എടുത്തിട്ട് കാര്യമില്ല, അതിൻ്റെ പേരിൽ ടെൻഷൻ അടിച്ച് നടക്കരുത്, നമുക്ക് പറ്റുമോ എടുക്കുക, ഓക്കെ ആണോ നീ എടുക്കാൻ, എന്നിട്ട് മാത്രമേ പുള്ളി അത് കമ്മിറ്റ് ചെയ്യുള്ളൂ. അങ്ങനെയൊക്കെ പുള്ളി സപ്പോർട്ടായിട്ട് നിൽക്കണുണ്ട്.
ഉം. നമ്മുടെ കഴിവ് നമ്മൾ സ്വയം കണ്ടെത്തി അതിന് സപ്പോർട്ടായിട്ടൊരു ഫാമിലിയും അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും ഹസ്ബൻഡ് മാത്രമല്ല കേട്ടോ, നമ്മുടെ ഫാമിലി ഫുള്ളും, ഹസ്ബൻഡിൻ്റെ വാപ്പയാണെങ്കിലും ഉമ്മയാണെങ്കിലും എല്ലാവരും.
ഉം.
കാരണം ഞാൻ ചിലപ്പോൾ 10 മണി 11 മണി 1 മണിക്കൊക്കെ ചിലപ്പോൾ വീടുകളിൽ വരും. അപ്പം ഞാനും ഹസ്ബൻഡും പിള്ളേരും കൂടിയാണ് താമസിക്കുന്നത്. അപ്പോൾ എൻ്റെ മൂത്ത ആൾക്ക് 14 വയസ്സായി, മൂത്ത മോൾക്ക്. അപ്പോൾ നമുക്ക് പണ്ടത്തെ കാലമല്ല, നമുക്കൊരു ഒറ്റയ്ക്ക് ഇരുത്തിക്കൊണ്ട് പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മ വരാൻ വൈകുമെന്ന് കാണുമ്പോൾ ഞാൻ സ്കൂൾ വിട്ട് കഴിയുമ്പോൾ ഇവരെ മൂന്നുപേരെയും കൊണ്ടുപോയിട്ട് ഹസ്ബൻഡ് ഉമ്മാൻ്റെ അടുത്താക്കും. പൊന്നു പോലെ കൊണ്ടു നടക്കും, പൊന്നു പോലെ നോക്കും. ഞാനില്ലാത്തൊരു കുറവ് ആ മക്കളറിയിക്കില്ല. എന്നാലും ഞാൻ വൈകി വരുമ്പോൾ മോളെന്താണ് മോൾ ഇത്ര വൈകിയെന്ന് പോലും ചോദിക്കില്ല. പുള്ളിക്കറിയാം നമ്മുടെ സിറ്റുവേഷൻ അതാണ്. ഞാനും പുള്ളിയും കൂടി ഓടണോണ്ടിട്ടാണ് ഞങ്ങളുടെ കാര്യങ്ങൾ നടക്കണത്, തിരക്കാണെന്ന് അറിയാവുന്നതുകൊണ്ടിട്ട് അതനുസരിച്ച് സപ്പോർട്ട് ചെയ്തിട്ട് ഹസ്ബൻഡിൻ്റെ ഉമ്മയും വാപ്പയും നിൽക്കും. എന്തെങ്കിലും ചെയ്യാൻ പോകുമ്പോൾ ഞാനിങ്ങനെ പുതിയ ഇപ്പോൾ ടോപ്പിൻ്റെ തുടങ്ങാൻ പോകുമ്പോൾ വാപ്പൻ്റെ അടുത്ത് പറയും, മോള് തുടങ്ങിക്കോ, മോൾക്ക് നഷ്ടം വരില്ല, മോള് നമുക്ക് ആ ഒരു വാക്ക് മതി. നമ്മുടെ പാരൻസ് നമ്മളോട് ആ ഒരു മനസ്സ് നിറഞ്ഞ അവർ നിങ്ങൾ തുടങ്ങിക്കോ, നിങ്ങൾ ഒരു കാലത്ത് നിങ്ങൾക്ക് നഷ്ടം വരില്ല എന്ന് പറഞ്ഞ അവർ നമ്മളെ അനുഗ്രഹിക്കുമ്പോൾ നമുക്കത് മതി. നമുക്ക് എവിടെ ചെന്നാലും വിജയം നേടാൻ അതൊക്കെ മതി. അങ്ങനെ സപ്പോർട്ട് ചെയ്യണ ഫാമിലി ആട്ടോ ഫാമിലി.
അതായത് ഒരു യാഥാസ്ഥിക കുടുംബത്തിലാണ് ജനിച്ച് വളർന്നതെങ്കിലും കല്യാണം കഴിച്ചു വന്ന വീട്ടിൽ ഒരുപാട് സപ്പോർട്ട് കിട്ടി അല്ലേ?
അതെ അതെ, ആ തീർച്ചയായിട്ടും ഒരുപാട് സപ്പോർട്ട്. ഇപ്പോഴും നമ്മളവർ ഒരു മരുമകളെന്നുള്ള രീതിയിൽ കണ്ടിട്ടില്ല. ഞാൻ പലയിടത്തും പലരും ഇങ്ങനെ അമ്മായിയമ്മ അങ്ങനെ കാണിച്ച് ഇങ്ങനെ കാണിച്ചെന്നൊക്കെ പറയുമ്പോൾ എന്നെ അറിയാവുന്നവരോട് ഞാൻ പറയും, എൻ്റെ അമ്മായിയമ്മയും അമ്മാച്ചൻ എനിക്ക് അങ്ങനെ പറയാനും കൂടി എനിക്കിഷ്ടമല്ല. ഞാൻ ഉമ്മ വാപ്പാന്ന് വാപ്പാപ്പാന്ന് ഉമ്മാന്ന് തന്നെയാണ് അവരെ വിളിക്കണത്. അവരിപ്പോഴും വന്ന കാലം മുതലേ നമ്മളെ അവരെ മക്കളേലും കാര്യമായിട്ടാണ് നമ്മളെ നോക്കണത്. ആ ഒരു സ്നേഹം, കാരണം അവർക്ക് പെൺകുട്ടികളില്ലാത്തതുകൊണ്ടിട്ട് അതേ രീതിയിൽ നമ്മളെ കൊണ്ടുനടക്കണം. ഞങ്ങൾ 4 മരുമക്കളുണ്ട്, 4 പേരെയും അതേ രീതിയിൽ അവർ കൊണ്ടുനടക്കണത്. നമുക്ക് അതൊക്കെ വലിയൊരു സന്തോഷമാണ്. അതൊക്കെ ചിലർക്കേ കിട്ടുള്ളൂ അങ്ങനത്തെ പാരൻസിനൊക്കെ. അവരങ്ങനെ കൊണ്ടുനടക്കും. ഇൻ കേസ് നമ്മൾ ചെയ്യുന്നത് പറ്റിയില്ലെങ്കിലാ നമ്മളത് ശരിയല്ല, അത് തുറന്ന് പറയാൻ അവർക്കറിയാം. അപ്പം നമുക്കതൊരു പ്രശ്നമാണില്ല. അത്രയും സപ്പോർട്ട് ചെയ്യണ ആൾ മുടക്ക് പറയുമ്പോൾ നമുക്കറിയാം അതെന്തെങ്കിലും ഒരു ഇത് മുമ്പിൽ കണ്ടിട്ടായിരിക്കും അവരത് വേണ്ട എന്ന് പറയണേ. അങ്ങനെ സപ്പോർട്ട് ചെയ്യണ ഒരു ഫാമിലി തന്നെ.
<laughs> വളരെ നല്ലത്. അപ്പോൾ കുക്കു ഒറ്റയ്ക്കാണല്ലോ ഈ ഒരു സംരംഭം പടുത്തുയർത്തിയത്. ആരെ കണ്ടാലും പേടിച്ചിരുന്ന, ഒന്നും ചെയ്യാനറിയാതിരുന്ന കുക്കു എങ്ങനെയാണ് സ്വന്തം സാമ്പത്തിക കാര്യങ്ങളൊക്കെ ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യുന്നത്?
ആണുങ്ങളെക്കാൾ കൂടുതൽ ഇത് കൈകാര്യം ചെയ്യാൻ മിടുക്കർ എനിക്ക് തോന്നുന്നത് പെണ്ണുങ്ങൾ തന്നെയായിരിക്കാം. അവരോടൊരു 10,000 രൂപ കൊടുത്തിട്ട് ഒരാഴ്ചത്തേക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ അവരത് ചെയ്ത് അതിൽ നിന്ന് മിച്ചം പിടിക്കും. ഒരുവിധം എല്ലാ പെണ്ണുങ്ങളും അങ്ങനെയാണ്. ആ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് അതിൽ നിന്നൊരു എമൗണ്ട് അവർ മിച്ചവും പിടിച്ചിട്ടുണ്ടാകും. കാരണം ഇപ്പം എൻ്റെ കയ്യിലാണ് പൈസ ഇരിക്കണേന്നുണ്ടെങ്കിൽ ഞാൻ അത് ഇത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ചിലപ്പോൾ എൻ്റെ രണ്ട് അക്കൗണ്ടിൽ ഒരു അക്കൗണ്ടിലേക്ക് ഞാൻ തന്നെ മാറ്റും. കയ്യിൽ പൈസ വരുമ്പോൾ ഞാൻ തന്നെ മാറ്റും, അതവിടെ കിടന്നോട്ടെ, കാരണം അത് എപ്പോഴും യൂസ് ചെയ്യണ അക്കൗണ്ടല്ല. അപ്പം എന്നെങ്കിലും നമുക്കില്ലാത്ത സമയത്ത് എടുക്കാമെന്ന് പറഞ്ഞ് ഞാൻ അങ്ങോട്ട് മാറ്റും. പക്ഷെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്താണെങ്കിൽ ഇപ്പോൾ അത് കയ്യിലിരിക്കുമ്പോൾ പിള്ളേരൊന്ന് അത് പറയും, അതങ്ങോട്ട് കൊടുക്കും. പിള്ളേരൊന്ന് ഇത് പറയും, രണ്ടാമത് എന്തിനാന്നൊരു ചോദ്യമില്ല. പക്ഷെ എൻ്റെ അടുത്തൊന്ന് പറയുമ്പോൾ ഞാനത് എന്തിനാണെന്ന് ഞാൻ ചോദിക്കും. അതിപ്പോൾ ഞാൻ മാത്രമല്ല, എല്ലാ അമ്മമാരും അങ്ങനെയാണ്, രണ്ടാമത് എടുത്ത് ചോദിക്കും, അത് അത്യാവശ്യമുള്ളതാണോ, എന്തിനാണ് നിനക്ക് അതൊന്ന് രണ്ടാമത് ചോദിക്കും. പക്ഷെ അച്ഛന്മാരങ്ങനെയല്ല, അവരത് അങ്ങോട്ട് ചെയ്ത് കൊടുക്കും. അല്ല, ഭൂരിഭാഗം അങ്ങനെയാണ്, അവരങ്ങോട്ട് ചെയ്ത് കൊടുക്കും. അപ്പോൾ പിന്നെ ഈ സാമ്പത്തികം ഈ പറഞ്ഞതുപോലെ പെണ്ണുങ്ങൾ തന്നെയാണ് കൈകാര്യം ചെയ്യാൻ മിടുക്കര്. ഇപ്പം നമ്മുടെ അമ്മമാരുടെ അടുത്താണെങ്കിലും നമ്മൾ പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം ഈ പറഞ്ഞില്ലേ കടുകും പാത്രത്തിലോ ജീരകപാത്രത്തിൽ എവിടെയെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ മിച്ചം വെച്ചത്. ഇപ്പം ഞാനും എൻ്റെ ആവശ്യങ്ങൾക്കൊക്കെ ഞാൻ എൻ്റെ ഉമ്മാടത്താ പറയണം. 10 രൂപ ചിലവാക്കേണ്ടടുത്ത് 9 രൂപ ചിലവാക്കിയിട്ട് ആ 1 രൂപയെങ്കിലും മാറ്റി വെക്കാൻ മിക്ക പെണ്ണുങ്ങൾക്കും അറിയാം. ഒന്നുമില്ലെങ്കിൽ നമുക്ക് നമ്മുടെ കൊച്ച് ഇപ്പോൾ ചിലപ്പോൾ ഹസ്ബൻഡ് ഇല്ലാത്ത സമയത്ത് കൊച്ച് വന്നിട്ട് ഒരു ബിസ്ക്കറ്റ് വാങ്ങിക്കാൻ പറയുമ്പോൾ എൻ്റെ അടുത്ത് പൈസ ഇല്ല എന്ന് പറയുമ്പോൾ ആ കൊച്ചിൻ്റെ മനസ്സിലെന്താണ്, ആ ഉമ്മയുടെ കയ്യിൽ അല്ലെങ്കിൽ അമ്മയുടെ കയ്യിൽ പൈസ ഉണ്ടാവില്ല, അച്ഛൻ്റെ കയ്യിലേ പൈസ ഉണ്ടാവുള്ളൂ, അപ്പോൾ പെണ്ണുങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടാവില്ല എന്നൊരു ഇത് നമ്മളാ പിള്ളേർക്കും പറഞ്ഞു കൊടുക്കണ രീതിയാണ്. അല്ലെങ്കിൽ കാശ് ചോദിക്കുമ്പോൾ അച്ഛൻ്റെ അടുത്ത് ചോദിക്ക്, കാശ് അച്ഛൻ്റെ അടുത്തേ ഉണ്ടാവുള്ളൂ, കാശ് അവരുടെ അടുത്തേ ഉണ്ടാവുള്ളൂ എന്നൊരു ചിന്ത പിള്ളേർക്കും വരും. ഇപ്പോഴും ഉണ്ട് പണിക്ക് പോണ സ്ത്രീകളാണെങ്കിലും ശമ്പളം മുഴുവനും ഹസ്ബൻഡിനെ ഏൽപ്പിക്കണവരും, എന്നിട്ട് അവരുടെ കാര്യത്തിന് ഇവരോട് കൈ നീട്ടേണ്ട ആൾക്കാരുണ്ട് ഇപ്പോഴും. അങ്ങനത്തെ ഇത് ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ അങ്ങനെയുള്ളവരുണ്ട്. പക്ഷെ അവരധ്വാനിക്കണ പൈസ അവരുടെ കയ്യിലാണ് വേണ്ടത്. കാരണം അവർക്കൊരാവശ്യം എപ്പോഴാണെന്ന് പറയാൻ പറ്റില്ല. ഒരാവശ്യം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അപ്പോൾ ഞാൻ ഇത് മുമ്പേ ഈ ഹസ്ബൻഡ് ഗൾഫിൽ പോണതിന് മുമ്പ് ഞാനങ്ങനെ പൈസ ഒന്നും വാങ്ങിച്ച് വെക്കില്ല. എന്ന് വെച്ചാൽ നമുക്ക് ആവശ്യമില്ല. അപ്പാന്ന് വെച്ചാൽ പറഞ്ഞാൽ പോലെ 10-22 വയസ്സ് 20-22 വയസ്സൊക്കെ ഉള്ളൂ. അപ്പം നമുക്കറിയില്ല ഇന്നതുപോലെ കാശ് വേണം, കയ്യിൽ വേണം. അപ്പോൾ പിള്ളേർ സ്കൂളിൽ പോകും, ഇളയാൾ എൻ്റെ കൂടെ ഉണ്ടാവും, ഹസ്ബൻഡ് പോയി കഴിയുമ്പോൾ എല്ലാം നമുക്ക് വീട്ടിലെല്ലാം ഉണ്ട്. ഞാനൊരു ദിവസം നമ്മുടെ വീട്ടിലൊരു ഭിക്ഷക്കാരി വന്നു. ഭിക്ഷക്കാരി വന്നിട്ട് തുടങ്ങുമ്പോൾ ഞാൻ പറഞ്ഞു, ചേച്ചി എൻ്റെ അടുത്ത് ഇല്ലയെന്ന് പറഞ്ഞാൽ 10 രൂപ പോലും എടുക്കാനില്ല. പക്ഷെ അത് ആ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടാ, ഇത്രയും വലിയ വീടും കെട്ടി, വാടകക്കാണ് നമ്മളെങ്കിലും ഇത്രയും വലിയ വീടും കെട്ടിയിട്ടത് എൻ്റെ അടുത്ത് 10 പൈസ ഇല്ലാന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കാനാന്ന് പറഞ്ഞിട്ട് ആ ചേച്ചി പോയി. അപ്പോഴാണ് ഞാൻ ചിന്തിച്ചത് ശരിയാണ്, പുറമേന്ന് ഒരാൾ വിശ്വസിക്കൂല. കാരണം മിക്ക സ്ത്രീകളുടെ അവസ്ഥ ഇതാണ്. അവരുടെ അടുത്ത് അവരുടെ കാര്യങ്ങളെല്ലാം നടക്കണുണ്ട്, അവർ എന്താഗ്രഹിച്ചാലും നടക്കണുണ്ട്, എല്ലാം അവരെ നടക്കണുണ്ട്. പക്ഷേ ചില സമയത്ത് നമ്മുടെ അടുത്ത് ഉണ്ടാവില്ല, നമ്മളത് വാങ്ങിച്ച് നമ്മളത് ചിന്തിക്കണില്ല.
നമുക്കൊരു ദാനം ചെയ്യാൻ പോലുള്ള കാശ് നമ്മുടെ കയ്യിലില്ല.
അതിനുശേഷം ഞാൻ പുള്ളിയുടെ അടുത്ത് പറയും, പോകുമ്പോൾ എനിക്കിത്തിരി കാശ് ഇവിടെ വെച്ചേക്ക്, ഇൻ കേസ് എന്തെങ്കിലും ഇപ്പോൾ കൊച്ചുള്ളതാണ്, എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മ ഒരാളെ വിളിച്ച് അവിടെ നിന്ന് വന്ന് ഇവിടെ എത്തണ സമയം നമുക്ക് പറ്റില്ലല്ലോ. അതുകൊണ്ടിട്ട് എൻ്റെ അന്ന് മുതൽ പുള്ളി എൻ്റെ കയ്യിൽ കാശ് ഏൽപ്പിച്ചിരിക്കും.
അപ്പോൾ എന്തായാലും ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ കുക്കുവിന് ഉണ്ടായി ഈ ജീവിതത്തിൽ. അതിൽ നിന്നൊക്കെ പഠിച്ച് ഒരു നല്ല നിലയിലേക്ക് എത്താനും സാധിച്ചു എന്നുള്ളതാണ് കുക്കുവിൻ്റെ വിജയം.
അതെ, തീർച്ചയായും.
അപ്പോൾ കുക്കുവിൻ്റെ ഈ സംരംഭം ഇനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ, ഇതിനേക്കാൾ നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ.
Thank you.
എല്ലാ നന്മകളും ആശംസിക്കുന്നു.
നന്ദി, നമസ്കാരം.
നന്ദി. ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് യുവസംരംഭക തസ്ന നൗഫൽ എന്ന കുക്കുവിന്റെ വിശേഷങ്ങൾ.
ഇന്നത്തെ യുവവാണി ഇവിടെ സമാപിക്കുന്നു. അവതരണം നിർവഹണം റിയ.
യുവവാണി സമാപിക്കുന്നു.